തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ ആഴ്ച തന്നെയെന്ന് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷരുടെ സംവരണക്രമം ഒന്നോ രണ്ടോ ദിവസത്തിനകം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും. അതേസമയം വോട്ടർ പട്ടിക പരിഷ്കരണം ബി എൽ ഒമാർ ഇന്നു മുതൽ വീടുകളിലെത്തും.
പട്ടികജാതി, പട്ടികവർഗം, വനിതാ, പട്ടികജാതി വനിത, പട്ടികവർഗ വനിത എന്നീ വിഭാഗങ്ങൾക്കായി കോർപ്പറേഷനുകൾ, നഗരസഭകൾ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ എന്നിവയിൽ ഓരോന്നിലെയും സംവരണം നിശ്ചയിച്ചുള്ള പ്രഖ്യാപനമാണ് നടത്തേണ്ടത്. ആകെ സംവരണത്തിന്റെ എണ്ണം നേരത്തെ സർക്കാർ നിശ്ചയിച്ചു നൽകിയിരുന്നു. ഇത് ഏതൊക്കെ തദ്ദേശ സ്ഥാപനത്തിൽ നിശ്ചയിക്കാനുള്ള അധികാരമാണ് കമ്മീഷനുള്ളത്. ഓരോ ജില്ലയിലും എത്ര വീതം അധ്യക്ഷ സ്ഥാനങ്ങളാണ് ഓരോ സംവരണ വിഭാഗത്തിനും എന്നുള്ളത് വീതിച്ചു നൽകിയുള്ള വിജ്ഞാപനം ഇന്നലെ കമ്മീഷൻ പുറത്തിറക്കി. അതേസമയം എസ് ഐ ആർ നടപടികൾ നടക്കുന്നതിനാൽ ബി എൽ ഒമാരെ മറ്റ് ജോലികൾ ഒഴിവാക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ജോലികളെ ഇത് ബാധിക്കില്ല. ഇന്നു മുതൽ ഡിസംബർ നാല് വരെയാണ് ബി എൽ ഒമാർ വോട്ടർമാരെ കണ്ടെത്താൻ വീടുകളിലെത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് തയ്യാറാക്കിയ ലോക്സഭാ, നിയമസഭാ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാ വോട്ടർമാർക്കും ബി എൽ ഒമാർ രണ്ട് ഫോമുകൾ വീതം നൽകും. ബി എൽ ഒമാർ ആദ്യ തവണ വീട്ടിലെത്തുമ്പോൾ വോട്ടറെ കണ്ടില്ലെങ്കിൽ വീണ്ടും രണ്ട് തവണ കൂടി വീട്ടിലെത്തും. ബി എൽ ഒ നൽകുന്ന ഫോം വോട്ടർമാർ പൂരിപ്പിച്ചു നൽകിയാൽ മാത്രം മതി. ഈ ഘട്ടത്തിൽ മറ്റു രേഖകൾ നൽകേണ്ടതില്ല. Idukki vision, Kumily.